Hello guys, welcome back to my channel. നമ്മളിപ്പോൾ കാസർഗോഡാണ് കേട്ടോ ഉള്ളത്, വൈഷുവിന്റെ വീട്ടിൽ. ഇന്നലെ അമ്മയുടെ റിട്ടയർമെൻറ്റ് ആയിരുന്നു. അപ്പോൾ അതിന് ഗിഫ്റ്റ് കൊടുത്ത കമ്മലൊക്കെ അമ്മ ട്രൈ ചെയ്ത് നോക്കുവാണ്. രസമുണ്ട്. ഇഷ്ടപ്പെട്ടോ?
യെസ്, ഇഷ്ടപ്പെട്ടു. രസമുണ്ടോ?
നല്ലുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ,
എൻ്റെ സെലക്ഷനാണ്, എൻ്റെ selection.
thank you, thank you.
റിങ്ങും പാകല്ലേ അമ്മ?
റിങ്ങും
ഇല്ലല്ലോ.
പാകം.
അമ്മയ്ക്കും എനിക്കും ഒരേ സൈസാണ് ഫിംഗറിന്റെ.
അതെയാ.
നമ്മൾ ഒരെണ്ണം 11-ല് കണ്ടു, പക്ഷെ അത് നല്ല രസമുണ്ട്. ഞാനൊന്ന് വീഡിയോ എടുത്തോട്ടെ. ചാണകം. നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങുമായിരുന്നു കേട്ടോ, അമ്പലത്തിലൊക്കെ പോവാൻ. അപ്പോഴാണ് അതേ പശു കയറി വന്ന് ചാണകം ഇട്ട് തന്നത് നടുമുറ്റത്ത്. അച്ഛൻ എന്തായാലും നിങ്ങൾ ചാണകം നോക്കി കിടക്കായിരുന്നു വളമാക്കാൻ. പശുവാണോ അത് കാളയാണോ? എനിക്കറിയില്ല. ടാറ്റാ പശു. അപ്പോൾ ദേ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ അമ്പലത്തിൽ പോകാൻ നിൽക്കുകയാണ്. മധൂർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ടെമ്പിൾ, ശിവൻ്റെയും ഗണപതിയുടെയും ടെമ്പിളാണ് കേട്ടോ. ഞാൻ ഇതിനു മുന്നേ ഒരു പ്രാവശ്യമേ അവിടെ പോയിട്ടുള്ളൂ. എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നിയ ഒരു അമ്പലമാണ്. അപ്പോൾ അമ്മയുടെ റിട്ടയർമെൻ്റ് ആക്കി ആയിട്ട് നമുക്ക് അവിടെ പോയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. അമ്മയ്ക്ക് സ്കൂളിൻ്റെ കാര്യം വിടാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നുണ്ട് അല്ലേ? റിട്ടയർ ആയിട്ടും സ്കൂൾ ജീവിതത്തിനെ കുറിച്ച് ആലോചിക്കുന്ന ഒരേ ഒരു വ്യക്തിയായിരിക്കും.
36 വർഷം നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രവൃത്തി ഒറ്റൊരു ദിവസം
32ആയില്ലേ?
32 അല്ലേ അത്
കൊണ്ട് മാറുമോ?
4 വർഷം കൂടിയാ വീട്ടുന്ന.
അമ്മ?
പിന്നെ 86 മുതൽ തുടങ്ങിയതല്ലേ?
അപ്പൊ അമ്മ 32 ഇവിടെയെന്ന് പറഞ്ഞത്.
32 എങ്ങനെയാണ് പറയുന്നത്?
അമ്മേനെ കുറച്ച് നാൾ കൂടിയിട്ട് ഞാൻ ഇന്നാണ് റിലാക്സ്ഡ് ആയിട്ട് കാണുന്നത്. അല്ലെങ്കിൽ സ്കൂളിൻ്റെ കാര്യം പറഞ്ഞിട്ട് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടാവും അമ്മയ്ക്ക്. അപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും ഒരു സമാധാനമാണ് അമ്മ റിട്ടയർ ആയത്. ആക്ച്വലി ഈ അമ്പലം ഞങ്ങളുടെ വീടിനടുത്താണ് കേട്ടോ. ഒരു 15-20 മിനിറ്റ് വന്നാൽ മതി.
അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റോപ്പ് മധൂർ അമ്പലം. നമ്മളിത് അവിടെ വന്നിരിക്കുകയാണ്. മുമ്പും ഞാനിവിടെ വന്നിട്ടുണ്ട് കേട്ടോ ഒരു പ്രാവശ്യം. എപ്പോഴറിയാം, അമ്മ ഉണ്ടായിരുന്നല്ലേ, അമ്മ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാനും അച്ഛനും വൈശുവും കൂടി ഒരിക്കലും വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അമ്പലത്തിൽ വരാൻ.
കൂടെ എങ്ങനെ പോകുന്നു? വൈശു പേടിച്ച് നിൽക്കുകയാണ്. പോയിക്കോ പോയിക്കോ പോയിക്കോട്ടെ. എടാ അങ്ങനെ ഞങ്ങൾ ദേ അമ്പലത്തിൽ കയറി തൊഴുതു. നല്ലോണം തൊഴാൻ പറ്റി, because അധികം ആരും ഉണ്ടായിരുന്നില്ല. നട അടയ്ക്കുന്ന ടൈമിലാണ് നമ്മൾ ചെന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടുന്ന് ഭക്ഷണം കഴിക്കണമെന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ടൈം ഞാനും അച്ഛനും വൈഷ്ണവും കൂടി വന്നപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടുന്ന്. പക്ഷേ ഇന്നത് തോന്നിയില്ല, അവിടുത്തെ ക്യൂ കണ്ടിട്ട് അത് പോസിബിൾ ആവും തോന്നിയില്ല. അവിടെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു 12, 12:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഭക്ഷണം കഴിക്കാമെന്ന് ഓർത്തിട്ട് നോക്കിയപ്പോഴത്തേക്ക് റോയൽ ഡൈൻ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ആയിരുന്നു അടുത്തുണ്ടായിരുന്നത്. സോ അങ്ങോട്ട് പോകാമെന്ന് വെച്ചു. അങ്ങനെ നമ്മളിത് റോയൽ ഡൈനിലെത്തി. കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ സീറ്റ് കിട്ടാൻ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തൊരു ചിക്കൻ അൽഫാം കുഴിമന്തിയാണ്. അമ്മ പെസ്കറ്റേറിയൻ ആണ്, അതായത് മീൻ മാത്രമേ കഴിക്കുള്ളൂ. സോ അമ്മയ്ക്കൊരു ഫിഷ് കറി മീൽസും പറഞ്ഞു. പിന്നെ നമ്മൾ ചെമ്മീൻ റോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ കഴിക്കാൻ തുടങ്ങാം. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെരി ആവറേജ് എന്ന് പറയേണ്ടി വരും. പ്രോൺസ് റോസ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ മന്തിയൊക്കെ വെരി ആവറേജ് ആയിരുന്നു. ഞാൻ വൈഷ്ണവിനോട് ചോദിക്കുകയായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. വൈഷ്ണവ് പറഞ്ഞ അങ്ങനെയാണ് എന്നുവെച്ചാൽ ഭയങ്കര അടിപൊളി എന്ന് പറയാനില്ല, ആവറേജ്. അത് കഴിഞ്ഞിട്ട് ദേ ലാസ്റ്റ് ഒരു ഡെസേർട്ടിന് വേണ്ടിയിട്ട് നമ്മളിതേ ഫലൂദ ഓർഡർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. നാളെ രാവിലെയാണ് കേട്ടോ നമ്മൾ ബാംഗ്ലൂർക്ക് തിരിച്ചു പോകുന്നത്.
ചക്ക ഈർക്കലാണ് നമ്മളുടെ. നാളെ ഇത് കൊണ്ടുപോയിട്ട് എല്ലാവർക്കും കൊടുക്കാനുണ്ട് അവിടെ അപ്പാർട്ട്മെന്റിലെ. നമ്മൾ അതിനു വേണ്ടി അച്ഛൻ ഇപ്പൊ ചക്ക വെട്ടിത്തന്നു. ഞാൻ ദേ ചക്ക ഈർക്കുക, നമ്മുടെ ഫേവറേറ്റ്. ഇവിടെയാണ് നല്ല ടേസ്റ്റുള്ള ചക്കയുള്ള പ്ലാവുണ്ട്. ഗുഡ് മോർണിംഗ്. തൻ്റെ മക്കളാണോ അവിടെ? നമ്മൾ ദേ അപ്പൊ ഇറങ്ങുകയാണ് വീട്ടിൽ നിന്ന് ബാംഗ്ലൂർക്ക് തിരിച്ച്. സോ യെസ്, ഞാനെടുത്ത് അമ്മ പണി തരുന്നതിന് മുന്നേ ഞാൻ എസ്കേപ്പ് ആവുകയാണ്.
ഞാൻ ഇത് എഡിറ്റ് ചെയ്യാൻ മറന്നതല്ല കേട്ടോ. ബേസിക്കലി ഞാൻ വണ്ടീനടിയിൽ ചെക്ക് ചെയ്യായിരുന്നു, പൂച്ചക്കുഞ്ഞോ മറ്റോ കയറി ഇരിക്കുന്നുണ്ടോന്ന്. എല്ലാവരും വണ്ടി എടുക്കണയ്ക്ക് മുന്നേ ഒന്ന് ചെക്ക് ചെയ്യാണ്.
എന്താ കയ്യൊക്കെ കൊടുത്തിട്ട് നമ്മള്.
ഇനി എപ്പോഴാണ് ഇടയ്ക്കിടയ്ക്കേ വന്നോ? ഇനിയിപ്പോ നമുക്ക് തിരക്കില്ലല്ലോ.
യെസ്, ബൈ അച്ഛാ, ടാറ്റ.
അതാ നോക്കിയിട്ട് പോകും.
എല്ലാം മേക്കപ്പ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്.
അപ്പൊ മേക്കപ്പ് ഉണ്ടെങ്കിലേ നിങ്ങൾ നല്ല രസമുള്ളൂ.
കേരളത്തിൽ കുറച്ച് നാളായിട്ട് നല്ല മഴയാണല്ലോ. പക്ഷെ ഞങ്ങൾ വന്നെന്നും പോകുന്നെന്നും മാനം തെളിഞ്ഞ് നിൽക്കുകയായിരുന്നു കേട്ടോ, ഞങ്ങൾക്കൊരു ഫേവർ ചെയ്യണ പോലെ. അങ്ങനെ ദേ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. ഇതാണ് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള പാർട്ട്, ബായ് പറയുക എന്നുള്ളത്.
പോകുമ്പോ ഒരു സങ്കടം തന്നെയാണ് അല്ലേ?
അച്ഛനും അമ്മയും രാവിലെ എണീറ്റ് ഞങ്ങൾക്ക് പൊതിച്ചോറൊക്കെ കെട്ടിയിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഫേവറേറ്റ് സാധനമാണ് പൊതിച്ചോറ് കഴിക്കാൻ ഇങ്ങനെ റോഡ് ട്രിപ്പ് എടുക്കുമ്പോൾ. ഞങ്ങൾ ഒരു മണിക്കൂറും കൂടി ഉണ്ടായുള്ളൂ വീട്ടിലെത്താൻ. അപ്പം ഞങ്ങൾ ഓർത്തിരുന്നു വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന്. പക്ഷെ അച്ഛൻ വിളിച്ച് ചോദിച്ചു കഴിച്ചോ അല്ലെങ്കിൽ മോശമാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞങ്ങളൊരു സൈഡാക്കിയിട്ട് വേഗം ഭക്ഷണം കഴിച്ചു.
അപ്പോ ഈ വ്ലോഗ് നമ്മളിവിടെ റാപ്പപ്പ് ചെയ്യാണ്. ബൈ. സമയം ഇപ്പൊ 3 മണി ആയിട്ടുണ്ട്. നമ്മൾ നല്ല ടയർഡാണ് കേട്ടോ. രാവിലെ 7:30 വിട്ടതാണ്. സോ ഈ വ്ലോഗ് ഞാനിവിടെ റാപ്പ് ചെയ്യാണ്. അപ്പോ ബൈ, അടുത്ത വീഡിയോ.